ഇപ്പോഴും നമ്മുടെ നാട്ടിൽ അടിയന്തരാവസ്ഥയുണ്ടെന്ന് മലയാളത്തിലെ വിഖ്യാതനായ കഥാകൃത്ത് ടി പത്മനാഭൻ പറയുന്നു. പറഞ്ഞിരിക്കുന്നത് ഗോവ ഗവർണർ ബഹുമാനപ്പെട്ട പി എസ് ശ്രീധരൻപിള്ള പങ്കെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ. അപ്പോൾ അത് ഒരു വലിയ ശ്രദ്ധിക്കപ്പെടും. ഒരു ഗവർണർ പങ്കെടുക്കുന്ന യോഗത്തിൽ വന്നിട്ട് ഒരു കഥാകൃത്ത് പറയുകയാണ് രാജ്യത്തിപ്പോഴും അടിയന്തരാവസ്ഥയാണ്. അതും നമ്മൾ ഇന്ന് സംസാരിക്കുന്ന അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനത്തിലാണ്. എന്താണ് ഇപ്പോഴും ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയുണ്ടോ?
അല്ല, അത് അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അടിയന്തരാവസ്ഥ കണ്ടിട്ടുള്ള ഒരാളാണ്. അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യുകയും അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ അടിയന്തരാവസ്ഥയുടെ ഒരു പ്രത്യേകത എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട മുദ്രാവാക്യം നാവടക്കൂ പണിയെടുക്കൂ എന്നായിരുന്നു.
പണിയെടുക്കൂത്തുള്ള
അതായത് ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി ഒരാൾ മാത്രം സംസാരിച്ചാൽ മതി എന്ന് നിയമം മൂലം തീരുമാനിക്കപ്പെട്ട കാലം. ആ ഒരേ ഒരാൾ എന്ന് പറയുന്നത് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ആയിരുന്നു.
ഇന്ദിരാഗാന്ധിയായിരുന്നു.
മൗലിക അവകാശങ്ങളില്ല, മാധ്യമ സ്വാതന്ത്ര്യമില്ല, പിന്നെ അവകാശങ്ങൾ, ഈ ഇത് മാനവികമായ അവകാശങ്ങളില്ല. ഇതൊന്നുമില്ലാത്ത ഒരു കാലമായിരുന്നു അടിയന്തരാവസ്ഥ. അത്തരം ഒരവസ്ഥ ഇപ്പോഴുണ്ട് എന്ന് ടി പത്മനാഭനല്ല ആര് പറഞ്ഞാലും അത് തെറ്റാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. ഇനി ഞാൻ ഈ അടിയന്തരാവസ്ഥ കാലത്ത് ടി പത്മനാഭൻ ചെയ്തൊരു കാര്യം അങ്ങോട്ട് പറയാം. അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഏഴ് ദിവസം അടിയന്തരാവസ്ഥക്കെതിരെ സമരം നടന്ന ഇന്ത്യയിലെ ഏക കോളേജ് മഹാരാജാസ് കോളേജാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം. ഏഴ് ദിവസവും പോലീസ് വരും, തല്ലും, ഞങ്ങൾ ഓടിക്കളയും. കാരണം അതിൻ്റെ അകത്ത് ഈ അകത്തുള്ള ഊടുവഴികളൊന്നും പോലീസിനറിയില്ല. ഞങ്ങൾ ഓടിയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മതിലുണ്ട്, ആ മതിൽ ചാടി അപ്പുറത്ത് നിന്നാൽ കോടതിയുടെ വളപ്പാണ്.
ആ ഇപ്പോഴും അത് നമുക്കറിയാം,
ഇപ്പോഴും കോടതി വളപ്പാണ്. അന്ന് ഈ മതിലൊക്കെ ചെറുതായിരുന്നു, ചാടാനൊക്കെ എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകും. ഇതിങ്ങനെ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അന്ന് ഈ ഇത് എ എസ് എഫുകാരുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട പണി ഞങ്ങൾ ഈ അടിയന്തരാവസ്ഥക്കെതിരെ സമരം ചെയ്യുന്ന ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, ഒരു പത്ത് മുപ്പത് പേരാണുള്ളത്. അതിൽ ഡോക്ടർ തോമസ് ഐസക് ഉണ്ട്. ഐസക് എൻ്റെ സീനിയർ വിദ്യാർത്ഥിയായിരുന്നു. ഐസക് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പേരാണ്. ആ കുറച്ച് പേര് എവിടെയുണ്ട് എന്ന് പോലീസിന് ഒറ്റ കൊടുക്കുന്ന രാജ്യദ്രോഹപരമായ കർത്തവ്യം നിർവഹിച്ചിരുന്നവരാണ് എ എസ് എഫുകാർ. ഞാൻ അതിനകത്ത് ആരുടെയും പേര് പറയുന്നില്ല.
അവർ ചെയ്തിരുന്നൊരു കാര്യം അതാണ്. അത്തരം ഒരു അന്തരീക്ഷം ഞാൻ കണ്ടതാണ്. അപ്പോൾ അന്ന് ഈ എം കെ രാഘവൻ എന്ന് പറഞ്ഞൊരു മന്ത്രി ഉണ്ടായിരുന്നു, advocate M K Raghavan, S N D പിയിലേക്ക് നേതാവായിരുന്ന രാഘവൻ വക്കീൽ എന്ന് പറയുന്ന കക്ഷി.
രാഘവൻ വക്കീലെന്ന്
അദ്ദേഹം അന്ന് തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം ഈ അടിയന്തരാവസ്ഥക്കെതിരെ സമരമൊക്കെ നടത്തിയതിന് ശേഷം ഞങ്ങളിങ്ങനെ പതുക്കെ ഡാവി ഡാവി അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ കണ്ടിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിൻ്റെ കാറിൽ പ്രൊഫസർ എം കെ സാനു ആ കോളേജിൻ്റെ മുമ്പിൽ വന്നിറങ്ങുന്നത് നാലഞ്ച് പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
മന്ത്രിയുടെ ഔദ്യോഗിക കാറിൽ
ഔദ്യോഗിക കാറിൽ അവിടെ കൊണ്ടുവന്ന് നിർത്തും, അദ്ദേഹം ഇറങ്ങി ഇങ്ങോട്ട് വരും. അദ്ദേഹം അന്ന് ഇട്ടിരുന്ന, ആ കാലങ്ങളിൽ ഇട്ടിരുന്ന ഷർട്ടും മുണ്ടും വരെ എനിക്ക് ഓർമ്മയുണ്ട്. കാരണം അന്നൊരു കാഴ്ചയായിരുന്നു, പോലീസൊക്കെ അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്തിട്ട് അദ്ദേഹം അകത്തേക്ക് വരുന്നു. അപ്പോൾ അന്ന് എല്ലാവരും ഒൻപതരക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പത്ത് മണിക്ക് വരുമ്പോഴും ഇദ്ദേഹത്തിനൊരു കുഴപ്പമില്ല, കാരണം മന്ത്രിയുടെ കൂടെ വന്നിറങ്ങിയതാണ്.
വരുന്ന ആളാണ്.
ഇതൊക്കെ കഴിയുന്നു. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്വേഷിച്ച് സ്ഥിരം പോലീസ് വന്നപ്പോൾ ഞങ്ങൾ ഇതിനകത്തേക്ക് വരാതെയായി, കോളേജിൽ കയറാൻ നിവൃത്തിയില്ലാതെയായി. ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അടിയന്തരാവസ്ഥ എതിർക്കുന്നൊരു ചെറിയ വിഭാഗത്തിൽ ഞങ്ങളുമുണ്ട്. ഞങ്ങളന്ന് കോൺഗ്രസ് പരിവർത്തനവാദികൾ എന്ന് പറയുന്നൊരു ചെറിയ ഗ്രൂപ്പായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കുറച്ച് ആളുകളുള്ളൂ. എറണാകുളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ അങ്കമാലി പോയാലേ ഒരു പരിവർത്തനവാദിക്ക് വേറൊരു പരിവർത്തനവാദിയെ കാണാൻ കഴിയുള്ളൂ. അത്ര വളരെ ഇതാണ്. ട്രാൻസ്പോർട്ട് ബസ്സിൽ പോയി മാത്രം പരിവർത്തനവാദികൾ പരസ്പരം കണ്ടിരുന്നൊരു കാലത്താണ് ഞങ്ങൾ ഈ സമരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരമെല്ലാം കഴിഞ്ഞ് അത് കഴിഞ്ഞ് അടിയന്തരാവസ്ഥ പിൻവലിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ പിൻവലിപ്പിക്കപ്പെട്ടു. ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഇത് കഴിഞ്ഞതിന് ശേഷം മഹാരാജാസ് കോളേജിലൊരു സംഭവം ഉണ്ടായി. അതിൽ ഈ പത്മനാഭനുണ്ട്, ടി പത്മനാഭനുണ്ട്, അതുകൊണ്ടാണത് പറയുന്നത്. ഈ തോമസ് മാത്യുവും പ്രൊഫസർ എം തോമസ് മാത്യുവും എം കെ സാനുവും കൂടി മുൻകൈ എടുത്തിട്ട് മാന മനുഷ്യ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങളെക്കുറിച്ചും ഒക്കെ ഒരു സെമിനാർ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ ലാംഗ്വേജ് ഹാളിൽ വെച്ചു. Professor M Krishnan Nair head of the department എന്ന നിലക്ക് അധ്യക്ഷത വഹിക്കുകയാണ്. താരങ്ങളായി വന്നേക്കണ എം ഗോവിന്ദൻ, ടി പത്മനാഭൻ, ആനന്ദ് ഇവർ മൂന്ന് പേരുമാണ് വന്നേക്കണം. അപ്പോൾ ഇവർ വന്നിട്ട് ഇത് ഗോവിന്ദൻ മനുഷ്യാവകാശത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പത്മനാഭൻ സ്വാതന്ത്ര്യം നേടേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് അതിനെതിരെ ഒരു എഴുത്തുകാരൻ എന്ന നിലക്ക് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു.
അപ്പോൾ എഴുത്തുകാരൻ എന്ന നിലക്ക് ഞാൻ ഒന്നും ചെയ്തില്ല. അപ്പോൾ ചോദ്യം മാറ്റി, ഇതൊരു മനുഷ്യാവകാശത്തിൻ്റെ പ്രശ്നമുള്ളൂ നിങ്ങൾ പറയണം, മനുഷ്യ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണല്ലോ. ആ മനുഷ്യ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ട കാലത്ത്, നാവടക്കൂ പണിയെടുക്കൂ എന്ന് ആജ്ഞാപിക്കപ്പെട്ട കാലത്ത് നിങ്ങൾ അതിന് സംരക്ഷിക്കാൻ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേർ പറഞ്ഞ്, അടിയന്തരാവസ്ഥക്കെതിരെ ഒന്നും ചെയ്യാത്തവരെ അടിയന്തരാവസ്ഥയും കഴിഞ്ഞ് ഇന്ദിരാഗാന്ധി തോറ്റും കഴിഞ്ഞതിന് ശേഷം ഈ വിൺവാക്ക് പറയാൻ ഇവിടെ വരണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ യോഗം നിർത്തിപ്പോകേണ്ടി വന്ന മഹാനാണ് ടി പത്മനാഭൻ. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അടിയന്തരാവസ്ഥ കാലത്ത് ഫാക്റ്റില ആ മാനേജറായിട്ടിരുന്ന് ജോലി ചെയ്ത് അതിൻ്റെ ശമ്പളം പറ്റി കൃത്യമായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
അതെ അതെ.
അപ്പോൾ അന്ന് അദ്ദേഹത്തിന് ഈ മാനസിക ഈ മാനവിക പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ, ഉണ്ടാകേണ്ടതല്ലേ? അടിയന്തര എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം, അടിയന്തരാവസ്ഥ കാലത്ത് അതിനെ എതിർക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ മഹാസൗഭാഗ്യമാണ്. എന്താ കാര്യം വെച്ചാൽ അതിനെ എതിർത്തിരുന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ മനുഷ്യാവകാശങ്ങളും മനുഷ്യൻ്റെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങളും എല്ലാം ഒരു ഏകാധിപതിയായ ഒരാളുടെ കയ്യിൽ ഒതുങ്ങിയ കാലത്ത് അച്ഛൻ എന്ത് ചെയ്തു എന്ന് മക്കൾ ചോദിക്കുമ്പോൾ അവരുടെ മുമ്പിൽ അല്ലെങ്കിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരുമായിരുന്നു. എന്തായാലും ആ നാണക്കേടില്ല, തല ഉയർത്തിപ്പിടിച്ച് തന്നെ പറയാം നിങ്ങളുടെ അച്ഛൻ അതിനെ എതിർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇതിനെ എതിർക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. അന്ന് ഇവരാരും ഒന്നും ചെയ്തിട്ടില്ല. ഇനി അത് നിൽക്കുന്നില്ല. നിങ്ങൾക്ക് വേറൊന്നറിയാമോ? ആ പി ഭാസ്കരൻ മാഷ് മനോഹരമായ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഗാനങ്ങളാണ് ഗംഭീരം. ആ അദ്ദേഹത്തെ പോലെ ഇത്ര ലളിതമായിട്ട് ഗാനങ്ങൾ എഴുതി ആ ഗാനങ്ങളെ മുഴുവനും കാവ്യ ലോകത്തിലേക്ക് ആ ഗാ ഗാനങ്ങൾക്ക് പ്രതിഷ്ഠ നേടിക്കൊടുത്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹം അന്ന് എഴുതിയ നാണം കെട്ടൊരു കാര്യവും കൂടിയുണ്ട്. ഇരുപത് തിരിയിട്ട നിലവിളക്കെ അഞ്ച് തിരിയിട്ട ചെറുവിളക്കെ എന്ന് പറഞ്ഞ് അദ്ദേഹം കവിത എഴുതി.
എന്താണ് ഇരുപതും അഞ്ചും?
ഇരു ഇരുപത് ട്വൻറ്റി പോയിൻറ്റ് പ്രോഗ്രാം ഇന്ദിരാഗാന്ധി അവതരിപ്പിച്ചു, ഇരുപതിന പരിപാടി.
ഇരുപതിന പരിപാടി.
അപ്പോൾ സഞ്ജയൻ വന്ന അവരുടെ മകൻ, അവൻ അഞ്ച് ഇന പരിപാടി അവതരിപ്പിച്ചു.
അത് ചെറിയ വിളക്ക്.
അത് ചെറു ചെറുവിളക്ക് എന്ന് പറഞ്ഞ് കവിത എഴുതി.
അമ്പോ.
എഴുത്തുകാര സം
പക്ഷേ ഈ പി ഭാസ്കരനെ വിപ്ലവ കവിയായിട്ടൊക്കെ പറയാറുണ്ട്.
അല്ല അതെ, ഇത് അതും കൂടി ഇതും കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അന്ന് ഈ കാവ്യ തല്ലജം മുഴുവനും ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമാകണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത സി പി ഐക്കാരനായിരുന്നു ഒ എൻ വി കുറുപ്പ്.
അതെ അതെ. അദ്ദേഹം ആ സമയത്ത് മറ്റ് കവിത എഴുത്തി നിർത്തിയിട്ട് സിനിമാ പാട്ട് എഴുതാൻ പോയത് കേട്ടിട്ടുണ്ട്.
അല്ല, അതൊക്കെ പോയി, അതെല്ലാം പോയി. പുള്ളിക്ക് പുള്ളി ഇതാണ്. അല്ല, അത് കൂടുതൽ കാശ് കിട്ടുന്ന കാര്യം പുള്ളി ചെയ്തു, എനിക്കതിനകത്ത് യാതൊരു പരാതിയില്ല.
പക്ഷെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നല്ല കുറേ സിനിമാ പാട്ടുകളുണ്ട്, അതിമനോഹരമായ ഗാനങ്ങളുണ്ട്.
പിന്നെ അതിമനോഹരമായ ഗാനങ്ങളാണ്, കവിതകളുമുണ്ട്.
കവിതകളുടെ കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഗാന ഗാനങ്ങൾ നിങ്ങൾ പറഞ്ഞു ഞാൻ സമ്മതിച്ചോളാം. കവിതയുടെ കാര്യത്തിൽ ഞാൻ ആ കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ഗംഭീരമായ ഗാനങ്ങളുണ്ട്. ആ വരിക ഗന്ധർവ ഗായക വീണ്ടും എന്നൊക്കെ ഉള്ള ഉള്ള ഗാനങ്ങളൊക്കെ നമ്മളെപ്പോഴും പാടിക്കൊണ്ട് നടക്കുന്നതും നമുക്ക് ഇഷ്ടപ്പെട്ടതുമാണ്.
അതെ അതെ അതെ.
പക്ഷേ അടിയന്തരാവസ്ഥക്ക് അനുകൂലമായിരുന്നു അദ്ദേഹം. സാക്ഷാൽ എൻ വി കൃഷ്ണവാര്യരായിരുന്നു അടിയന്തരാവസ്ഥക്ക് അനുകൂലമായി എഴുത്തുകാരെ സംഘടിപ്പിക്കുന്ന സംഘത്തിൻ്റെ നേതാവ്. ഇനി വേറൊന്നുകൂടിയുണ്ട്. ഇന്ത്യയിൽ ഏകകക്ഷി ഭരണം മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള തിസീസ് അവതരിപ്പിച്ച പാർട്ടിയുടെ പേര് കേൾക്കണോ? C P I.
ആ, ഞങ്ങളുടെ പാർട്ടി മാത്രം ഭരിച്ചാൽ മതി ഇത്.
അല്ല, റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ, അതുപോലെ കേര ഇന്ത്യയിൽ ഇന്ദിരാഗാന്ധിയും അവരുടെ പാർട്ടിയും മാത്രം.
ഓ, അങ്ങനെയാണോ? കോൺഗ്രസ് ഭരിച്ചാൽ മതി ഇത്.
ആ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ കൂടെ ചേരും, ലയിക്കും.
അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് ചെയ്യും? ആ പിരിഞ്ഞ ലയിക്കും.
ഒറ്റ പാർട്ടി മതി. വെറുതെ അനേകം പാർട്ടികൾ വരുന്നത് രാജ്യത്തിന് ഭൂഷണമല്ല എന്ന് പറഞ്ഞ് എഴുതിയ കക്ഷികളാണ് ഇവരൊക്കെ. മനസ്സിലായില്ലേ? ഇത് ചരിത്രമാണ്. അന്ന് പത്രപ്രവർത്തകരാണെങ്കിലോ, എൻ്റെ അറിവിൽ ഈ വിലങ്ങ് വെക്കപ്പെട്ടൊരു പത്രാധിപരുണ്ട്, ഒരു പത്രപ്രവർത്തകൻ ഉണ്ടായിരുന്നത് പി രാജനാണ്,
ആ, നമ്മുടെ രാജൻ ചേട്ടൻ, മാതൃഭൂമി.
മാതൃഭൂമി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിലങ്ങ് വീണ്. അപ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞൊരു കാവ്യാത്മകമായ മറുപടി, നാവടക്കൂ പണിയെടുക്കൂ എന്ന് പറയുന്നൊരു കാലത്ത് ഒരു പത്രപ്രവർത്തകൻ്റെ കയ്യിൽ വീഴാവുന്ന സാധനം വിലങ്ങാണ്, പേനയല്ല കയ്യിൽ വേണ്ടത്. കാരണം വിലങ്ങ് തന്നെയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും അതിനനുകൂലമായിരുന്നു. എന്താ കാര്യമെന്നറിയാമോ?
അതെ അതെ,
അറുപത്തേഴിലെ കർഷക തൊഴിലാളികളുടെ സമരം വന്നിട്ടാണ് ഈ രാ ഈ പ്രദേശത്തുള്ള കൃഷികളില്ലാതെയായത്. വലിയ കാരണം ഈ പ്രദേശത്ത് പൊക്കാളിയും വിരിപ്പുമാണ് കൃഷി ചെയ്തിരുന്നത് എറണാകുളം പ്രദേശ മേഖലയിൽ.
നമ്മുടെ എറണാകുളം മേഖല,
അത് കാലാവസ്ഥയെ ആശ്രയിച്ച് ചെയ്യുന്ന കൃഷിയാണ്. പക്ഷേ അഖില ലോക തൊഴിലാളി വർഗത്തിൻ്റെ സിദ്ധാന്തം അനുസരിച്ച് കൃഷി ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ആ കൃഷി വേണ്ടെന്ന് വെച്ച് കർഷക തൊഴിലാളികൾ പെരുവഴിയിലായി. അന്ന് ഈ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും എസ് എഫ് ഐക്കാരുടെ ഒരു സമരം ഉണ്ടായിരുന്നു സ്കൂളുകളിൽ. ആ സമരം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാ ക്ലാസ്സുകളിലും പോയി സമരം വിളിക്കില്ല, നേരെ ബെല്ലടിച്ചിട്ട് ഇവർ മണിയെടുത്ത് ബെല്ലടിച്ച് സമരം വിടും. എൻ ജി ഒകളുടെ ഒരു വലിയ സമരം രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അച്യുതമേനോനെതിരെ. പക്ഷേ അച്യുതമേനോൻ്റെ മഹാഭാഗ്യത്തിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും അടിയന്തരാവസ്ഥയുടെ എല്ലാ സൗഭാഗ്യങ്ങളും ഉപയോഗിച്ച് മുഖ്യമന്ത്രിയായിരുന്ന മഹാന്റെ പേരാണ് അച്യുതമേനോൻ. ഇതൊക്കെ ചരിത്രങ്ങളാണ്, ഇതൊക്കെ ചരിത്രങ്ങളാണ്.
Kerala രാഷ്ട്രീയത്തിലെ വിശുദ്ധ രൂപം എന്നൊക്കെയാണ് പറയുന്നത്.
അതെ, ഈ വിശുദ്ധ രൂപ അത് പറഞ്ഞു ഇതുകൂടി ഉണ്ട് എന്നുള്ള കാര്യവും ഞാൻ പറയുന്നുള്ളൂ. വൈലോപ്പിള്ളി എല്ലാത്തിനൊരു മറുപുറം പറയാറുണ്ടല്ല.
അതെ,
വൈലോപ്പിള്ളി കവിത പോലെയാണത്, എല്ലാത്തിനൊരു മറുപുറമുണ്ട്. വൈലോപ്പിള്ളിയെ പോലെ വേറൊരാൾക്കത് പറയാൻ പറ്റില്ല. കാരണം വൈലോപ്പിള്ളി അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിരുന്നു.
മാത്രമല്ല, ഈ അച്യുതമേനോനായിട്ട് വൈലോപ്പള്ളി അതിൻ്റെ പേരിൽ ശണ്ഠ കൂടിയിട്ടുണ്ട്. ശണ്ഠ കൂടി വൈലോപ്പള്ളി മേനെ ഇറങ്ങിപ്പോണം എന്ന് പറഞ്ഞ്. കാരണം അത്ര രൂക്ഷമായിട്ട് വൈലോപ്പള്ളിക്കൊക്കെ അതുണ്ട്. കാരണം അത് വൈലോപ്പള്ളി എല്ലാത്തിൻ്റെയും മറുപുറം കാണുന്നതുകൊണ്ടാണ്. വസന്തത്തിലെ ഈ സൗഗന്ധം പരത്തുന്ന വായുവിൽ വസൂരിയുടെ അണുക്കൾ കൂടി ഞാൻ കാണുന്നു എന്ന് പറഞ്ഞൊരാളാണ്. അപ്പോൾ അതുപോലെ ഇത്രയൊക്കെ ഉള്ളപ്പോൾ ഇതുകൂടി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇതുകൂടിയുണ്ട്.
അതെ അതെ
എന്നിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ എല്ലാ പാവഭാരവും കരുണാകരൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ട്,
അതെ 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 കരുണാകരൻ മാത്രമാണ് പ്രതി.
അത് മഹാവൃത്തികേടല്ലേ? കരുണാകരൻ്റെ അസാമാന്യമായ മാന്യത കൊണ്ട് ഇയാൾക്കെതിരെ, ഇയാൾ പിന്നെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ അവിടെ എന്തിനിരിക്കുകയായിരുന്നു?
അതെ അതെ
പേരേക്കാളിരിക്കുകയായിരുന്ന. പേരേൽക്കുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു, അറിയാമല്ലോ.
അതെ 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 അറിയാം, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ പേരേൽക്കാനിരിക്കുകയായിരുന്നോ ഇദ്ദേഹം? അല്ലല്ലോ. അപ്പോൾ ഈ അങ്ങന്ന് സി പി ഐക്കാർ അതിന് അനുകൂലമായിരുന്നു. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. കേരളത്തിലെ മഹാഭൂരിപക്ഷം പേരും അടിയന്തരാവസ്ഥയെ അനുകൂലിച്ചവരുമാണ്.
അല്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്തായിരുന്നു?
തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു കഴിഞ്ഞപ്പോഴേക്കും സി എല്ലാ നേതാക്കളും തോറ്റുപോയില്ലേ? ഗൗരിയമ്മ തോറ്റുപോയി അരൂര് മത്സരിച്ചിട്ട് ശ്രീ പി കെ ശ്രീനിവാസനോട്.
അതെ,
ശ്രീനിവാസൻ എന്ന് പറഞ്ഞ സി പി ഐ നേതാവുണ്ടായിരുന്നു, അദ്ദേഹത്തോട് മത്സരിച്ച് തോറ്റുപോയി. ഇമ്പിച്ചി ബാബു തോറ്റു. ഇങ്ങനെ ഒരു ഒരു വലിയ നിര നേതാക്കൾ നിര തോറ്റുപോയ തെരഞ്ഞെടുപ്പാണത്. ഇ എം എസ് പോലും രണ്ടായിരത്തിൽ താഴെ വോട്ടിനാണ് അവിടെ നിന്ന് ജയിച്ചത്. അതോടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് ഇ എം എസ് തീരുമാനം. എനിക്കൊണ്ട് പട്ടാമ്പിയിലായിരുന്നു എന്നാണ് തോന്നണം ഇ എം എസ് മത്സരിച്ചത്. പട്ടാമ്പിയാണെന്ന് എൻ്റെ ഒരു ഓർമ്മ തിരുത്താവുന്നതാണ്. അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയി. അത്തരത്തിൽ ജനങ്ങൾ അതിനെ പിന്തുണച്ചു. അപ്പോൾ ഇത് കേരളമാണ് എന്ന് പറയുമ്പോൾ ഇതുകൂടെ പറയണം.
ഇതുകൂടെ പറയണം.
കാരണം അടിയന്തരാവസ്ഥയ്ക്ക് ഇന്ത്യയിലെ മഹാജനസാമാന്യം മുഴുവൻ തങ്ങൾക്ക് സ്വാതന്ത്ര്യം മഹത്തായൊരു കൃത്യമാണെന്നും തങ്ങൾ നാവടക്കി പണിയെടുക്കാൻ സന്നദ്ധരല്ല എന്നും തങ്ങൾക്ക് മനുഷ്യാവകാശങ്ങളും മൗലികാവകാശങ്ങളും വേണമെന്നും അത് നഷ്ടപ്പെടുത്തിയത് ആരായാലും അവർ അധികാരത്തിലും ഭരണത്തിലും ഇരിക്കാൻ യോഗ്യരല്ല എന്ന് ഇന്ത്യയിലെ നിരക്ഷരരായ ജനങ്ങൾ വിധിയെഴുതിയപ്പോൾ ഇത് കേരളമാണ് എന്ന് പറയുന്ന ഈ malayali സമൂഹം വിധി എഴുതിയത് ഇന്ദിരയ്ക്ക് അനുകൂലമായിട്ടാണ്.
അല്ല, ഈ ടി പത്മനാഭൻ ഒക്കെ ഓർമ്മിക്കുന്നത് അദ്ദേഹം വലിയ കഥാകൃത്തൊക്കെ ആയിട്ട് വാഴ്ത്തപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ ഇന്നത്തെ തലമുറയ്ക്ക് ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളും വസ്തുതകളും അറിയത്തില്ല എന്ന് കരുതിയിട്ടായിരിക്കും അടിയന്തരാവസ്ഥയ്ക്ക്.
അല്ല, അത് പറയണ്ടത്, ഇത് ഞാനതിനകത്ത് പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് പറയണ്ടേ?
അതെ, അതുകൊണ്ട് അതുകൊണ്ടായിരിക്കും ഇത്തരം ഇത്തരം പ്രസ്താവനകൾ ഇപ്പോഴും ഇവിടെ അടിയന്തരാവസ്ഥയാണെന്ന് പറയുകയും.
അല്ല, അതെന്തൊരു ധിക്കാരമാണ്. ഇപ്പം ആർ ഞാൻ ചോദിക്കട്ടെ, ഈ ടി പത്മനാഭൻ അന്ന് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ പത്മനാഭൻ്റെ ജോലി ഉണ്ടാകില്ലായിരുന്നു,
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ജോലി ഉണ്ടാകില്ലായിരുന്നു.
അത് സംരക്ഷിച്ചു, സംരക്ഷിച്ചെടുത്തു.
ആ അതെല്ലാം അദ്ദേഹം സംരക്ഷിക്കപ്പെട്ട് ഇത് കഴിഞ്ഞതിന് ശേഷം റിട്ടയറും ചെയ്ത് വന്നതിന് ശേഷം ഇപ്പം എല്ലാ ദിവസവും അദ്ദേഹത്തിന് മോദിയെ ചീത്ത വിളിക്കാമല്ലോ. ആരദ്ദേഹത്തെ എതിർക്കുന്നുണ്ട്?
അദ്ദേഹത്തോട് ആരെങ്കിലും പറഞ്ഞാൽ നാവടക്കിയിരിക്കണമെന്ന് പറഞ്ഞാൽ മൗലികാവകാശങ്ങളും മനുഷ്യാവകാശങ്ങളുമില്ലേ? നിങ്ങളുടെ മൗലികാവകാശം ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാനുള്ള അവസരമില്ലാതിരുന്ന കാലമാണ് അടിയന്തരാവസ്ഥ.
അതെ, എന്നിട്ട് അന്ന് മിണ്ടാതിരുന്നിട്ട് ഇന്ന് അടിയന്തരാവസ്ഥയാണ്.
ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരാണ്. അന്ന് മിണ്ടാതിരുന്നിട്ട് ഇന്ന് അടിയന്തരാവസ്ഥയുണ്ടെന്ന് ടി പത്മനാഭനല്ല, സാക്ഷാൽ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും അത് പരമചറ്റത്തരമാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവും ഇല്ല.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.